ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല ടേസ്റ്റായി ഈ തവണ മീൻ കറിയിട്ട്.
ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. അവിടുത്തെ പാചകവുമുണ്ട്, വീട്ടിലെ പാചകങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. കുറേ ദിവസമായിട്ടോ ഇവിടേക്ക് വന്നിട്ട്. ക്രിസ്മസൊക്കെ അല്ലായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വരവില്ലായിരുന്നു. ഇപ്പം വന്നിട്ട് ഇത് അധികം നേരമൊന്നും ആയില്ല. അപ്പോൾ ക്ഷേമന്വേഷിച്ചൊക്കെ ഓരോരുത്തർ വന്നെത്തി കഴിഞ്ഞു കേട്ടോ. കിളിക്കൂട്ടങ്ങൾ. അപ്പം ഞാൻ ശബ്ദിക്കുമ്പോൾ അവർ ചെവിയോർത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലോ, പച്ചമുളകൊക്കെ പഴുത്ത് അവരൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞ് ബാക്കി നിൽക്കുന്നതായി ഈ കാണുന്നത്. കണ്ട, എന്തോരം പഴുത്ത് നിന്നിരുന്നേന്നാ. കണ്ടാ, കഞ്ഞി വയ്ക്കണ്ട് ഇവിടെ. കുറച്ച് പണികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. തീ പൊട്ടി വിറകൊക്കെ വെച്ച് കത്ത് പിടിച്ചു. അപ്പോൾ ഇനി വെള്ളം വെച്ചിട്ട് അരി കഴുകി അടപ്പത്തിടാൻ പോവുക. ഓ, നല്ല ഇതായി. കാലത്തക്കഞ്ഞിയേ വിളമ്പി കഴിക്കാമാണ് ഞങ്ങൾ. കറി
കറിയുണ്ട്.
മാങ്ങാക്കറിയുണ്ട്, മീൻ കറിയുണ്ട്. എവിടെ വെച്ചേ? വെള്ളം കിട്ടൂല ഏട്ടാ നമുക്ക്.
കിട്ടാൻ സാധ്യതയില്ല.
വെള്ളം തിരിച്ചോ?
തിരിച്ചിട്ടുണ്ട് ഞാൻ അങ്ങോട്ട്. പക്ഷെ അവരവിടെ തിരിക്കാല്ലേ.
പുള്ളി തിരിച്ചു ആണോ? ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചോ? മാങ്ങാക്കറി അത് നല്ല ടേസ്റ്റായി ഈ തവണ മീൻ കറിയിട്ട്.
അങ്കിളിന് നേരത്തെ ഒരിടം വരെ പോകണം. അപ്പോൾ ഒരിത്തിരി നേരത്തെയാണ് അങ്കിള് കഴിക്കണത്. അപ്പോൾ ഞാൻ സ്വല്പരോടിയും കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതിയല്ലോ എന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണ്. മാത്രം ദൂരെ നിൽക്കണേ, കുറേ പൊഴിഞ്ഞു പോകും.
ഉഗ്രം മീൻകറിയും ഉഗ്രം മാങ്കറിയും.
ഇപ്പം ഈ നമ്മൾ കാറ്ററിങ്ങിൻ്റെയിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ മാങ്കറി മേടിക്കാറില്ല. എന്തുട്ടാത്,
ഇങ്ങനത്തെ മീൻകറി അല്ല മാങ്കറി എന്തിട്ട് മാങ്കറിയാണ്.
എനിക്കിഷ്ടാവാറില്ല. ഏത് ഞാൻ മിക്കയിടത്തും ഞാൻ പറയും ഒരു സൈഡിലൊരു ഇച്ചിരി ഇട്ടേരേന്ന് പറയും. നല്ലതാണെങ്കിൽ മേടിക്കും, അതല്ലെങ്കിൽ ഒരിടത്തൊന്നും നല്ലത് കിട്ടാറില്ല.
വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളാണ് ഇനി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
വെറുതെ നമ്മുടെ മാങ്ങാക്കറിയുടെ പേര് കളയുകയാണ്. നമ്മൾ എന്ത് രസം നമ്മുടെ മാങ്ങാക്കറി.
അപ്പോൾ നമുക്ക് വീട്ടിലെ പാചകത്തിലേക്ക് പോകാം. നാല് മണിക്ക് ചായക്കുണ്ടാക്കിയ വട്ടയപ്പമാണ് ഇത്. നല്ലോണം വീർത്ത് പൊന്തി നല്ല പാകം വീർക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് കള്ള് ചേർത്ത വട്ടയപ്പമാണ്. ഈ കള്ള് ചേർത്ത വട്ടയപ്പം നമുക്ക് മടുക്കൂല തിന്നാനായിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റ്, അതിനൊരു കള്ളിൻ്റെ രുചിയും മണവും ഒക്കെ ഉണ്ടാവും. ഈ മാവ് കുഴച്ച് വെച്ചാൽ പുളിക്കുന്നതിന് മുമ്പേ നമ്മൾ വട്ടയപ്പത്തിന് കോരി ഒഴിച്ചോളണം. ഇത്തിരി വീർക്കൽ കുറഞ്ഞാലും വേണ്ടില്ല, പുളിക്കാനിട വരരുത്. പുളിക്കാനിട വന്നിട്ടുണ്ടെങ്കിൽ വട്ടയപ്പം പുളിപ്പ് രസമായിരിക്കും, ഒരു ഇഷ്ട നമുക്ക് അത് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ തന്നെയല്ല, ഇതിൻ്റെ മാവ് ബാക്കി വന്നാൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം പുളിക്കും. അതുകൊണ്ട് നമുക്ക്
പുഴുങ്ങിയെടുത്ത വട്ടയപ്പം
ചൂടാക്കിയതിന് ശേഷം ഒന്നുകിൽ നല്ല കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് പുറത്ത് വെക്കാം. മൂന്നോ നാലോ ദിവസം വരെയൊക്കെ അതങ്ങനെ ഇരുന്നോളും. ഇത് വരിഞ്ഞ് വരിഞ്ഞ് ഉണങ്ങി വരുള്ളൂ. ഇത് പുളിച്ചും പോകില്ല, വളിച്ചും പോകില്ല. പിന്നെ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് ഇതെടുത്ത് ആവിപ്പാത്രത്തിൽ നല്ലോണം ആവി കൊള്ളിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് എൻ്റെ ഈ വട്ടയപ്പം എത്ര ദിവസം എത്തി, മൂന്നാല് ദിവസമായിട്ടുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ വട്ടയപ്പം ഞാനിങ്ങനെ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് പുറത്ത് വെച്ചേർന്നതാണ്. മുടി ഭദ്രമായിട്ട് വെച്ച് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. വട്ടയപ്പം ചുട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലും വെക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഒരെണ്ണം എടുത്ത് ഞാൻ ആവിക്ക് വെച്ചിരിക്കുന്നതാണിത്.
നമുക്കേ ഒന്ന് മുറിച്ച് നോക്കാം വട്ടയപ്പം. ചായ തിളച്ച് പോകാൻ പോണു. ഒരു കണ്ണ് അവിടെ ഇല്ലെങ്കിലേ. കള്ളൊഴിച്ചുണ്ടാക്കിയ വട്ടയപ്പം. എനിക്ക് വട്ടയപ്പത്തിന് നല്ല മധുരം വേണം. നല്ല വട്ടയപ്പം ഉണ്ടോ? അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് എന്താ കേക്കല്ല ഇഷ്ടം, ഈ വട്ടയപ്പമാണെന്ന്. ഈ കേക്കിൻ്റെ എനിക്കത്ര വലിയ ഇതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് നമുക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. പനങ്കള്ള് കൊണ്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. പനങ്കള്ളുമുണ്ട്, തെങ്ങിൻ്റെ കള്ളുണ്ട്, തെങ്കള്ള് അങ്ങനെയാണ് അതിന് പറയുന്നത്. കണ്ടില്ലേ, നിങ്ങളും ഇതൊക്കെ മേടിച്ച് ഷാപ്പിൽ പോയി മേടിച്ച് കൊണ്ടുവന്ന ഈ കള്ള്, പനങ്കള്ള്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.